Muvattupuzha സീനിയർ സിറ്റിസൺസ് ഫോറത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. സീനിയർ സിറ്റിസൺസ് ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനം എം ജി യൂണിവേഴ്സിറ്റി മുൻ vice chancellor professor doctor Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന പൗരന്മാരുടെ സംഘടിത പ്രസ്ഥാനമായ Muvattupuzha സീനിയർ സിറ്റിസൺസ് ഫോറത്തിന്റെ സിൽവർ ജൂബിലി സമാപന സമ്മേളനം Muvattupuzha സീനിയർ സിറ്റിസൺസ് ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സിൽവർ ജൂബിലി സ്മാരക ശിലാഫലക അനാച്ഛാദനവും എം ജി യൂണിവേഴ്സിറ്റി മുൻ vice chancellor professor doctor Cyriac Thomas നിർവഹിച്ചു.
നമ്മളെല്ലാവരും എൽഡേഴ്സ് ആണ്, മുതിർന്നവരാണ്. മുതിർന്നവർ എന്ന് പറയുമ്പോൾ നമുക്ക് ചില ചുമതലകളുണ്ട്. പക്ഷേ ആ ചുമതലകൾക്കൊപ്പം തന്നെ നമുക്ക് ചില സന്തോഷങ്ങൾക്കും അവകാശമുണ്ട്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ നല്ല കാലം, നമ്മൾ ഏതൊക്കെ പദവികളിലോ ചുമതലകളിലോ ഇരുന്നാലും, കർഷകനാവട്ടെ, അധ്യാപകനാവട്ടെ, ജനപ്രതിനിധിയാവട്ടെ, മന്ത്രിയാവട്ടെ, ജഡ്ജിയാവട്ടെ, ആരുമായിക്കോട്ടെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല കാലം നന്നായി പ്രവർത്തിച്ചു എന്നുള്ള അഭിമാനത്തിലാണ് നമ്മൾ റിട്ടയർമെൻ്റ് എടുക്കുന്നത്. വീഴ്ചകളൊക്കെ മാനുഷികമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ. അതിനാണല്ലോ നമുക്ക് തൊഴാൻ അമ്പലവും പ്രാർത്ഥിക്കാൻ പള്ളിയും ഒക്കെ ഉള്ളത്. വന്നുപോയിട്ടുള്ള വീഴ്ചകളൊക്കെ നമുക്ക് അവിടെ പറയാൻ പറ്റും.
സിൽവർ ജൂബിലി സ്മരണികാ പ്രകാശനം മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു. Muvattupuzha senior citizens forum president P V Joseph ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
Building committee members, Shri C P Paulose. Please sir, please come forward.
സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. പൗലോസ് സാറിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ ആദ്യ ഗവേണിംഗ് ബോഡി ഭരണസമിതിക്കാർ ഒരു സ്ഥലം വാങ്ങാൻ.
വാർഡ് കൗൺസിലർ ബിന്ദു ജയൻ, അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രവർമ്മ, ജൂബിലി ജനറൽ കൺവീനറും വൈസ് പ്രസിഡന്റുമായ Elias Thomas, secretary in charge S N Unnikrishnan Namboothiri, treasurer K Sugunan എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.